ഇവനാന്ന് വെച്ചാൽ എത്ര പെണ്ണ് കാണാൻ പോയിട്ടും അവൻ്റെ കൊടവയറ് കാരണം ഒരു പെണ്ണിനും ഇവനെ ഇഷ്ടപ്പെടുന്നേ ഇല്ല. അവസാനം അവനൊരു നൂറ്റഞ്ചാമത്തെ വട്ടം ഒരു പെണ്ണിനെ കാണാനായിട്ട് പോവാണ്. ആ ഒരു പെണ്ണിനെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവനും വിചാരിക്കുകയാണ് എന്തായാലും എല്ലാവരും എന്നെ റിജക്റ്റ് ചെയ്യാണ്, ഇവൾ ഇത്ര ഭംഗിയുണ്ട്, അപ്പം എന്തായാലും ഇവളീ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് അവൻ മനസ്സിൽ ഉറപ്പിക്കുകയാണ്. എന്നാൽ പെണ്ണിന് ചെക്കൻ ഇഷ്ടപ്പെട്ടോ എന്നുള്ള ചോദ്യത്തിന് പെണ്ണിന്റെ മറുപടി ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു. അത് കേട്ട് അവനും ആകെ ഞെട്ടുന്നുണ്ട്. എന്നാലും ശരിക്കും പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വീട്ടുകാരെല്ലാവരും കൂടി അവരെ കല്യാണത്തെ പറ്റി ആലോചിക്കുകയാണ്. പിന്നീട് ഇവനാണെന്ന് വെച്ചാൽ അവളെ ഫോൺ ചെയ്ത് സംസാരിച്ചതിന് ശേഷം നേരിട്ട് കാണണമെന്ന് ആവശ്യപ്പെടാണ്. നേരിട്ട് കണ്ട അവനും അവളോട് ചോദിക്കുകയാണ്, ശരിക്കും നിനക്കെന്നെ ഇഷ്ടപ്പെട്ടില്ലേ, ആരും ഭീഷണിപ്പെടുത്തിയൊന്നും ഇഷ്ടപ്പെടിപ്പിച്ചതല്ലല്ലോ എന്നെല്ലാം ചോദിക്കുകയാണ്. കാരണം അവനക്ക് തന്നെ ഒരു ഉറപ്പില്ല അവൻ അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. അവൾ എന്നാ പറയാണ്, എനിക്ക് നിങ്ങൾ ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞേന്ന്. അത് കേട്ട് അവനക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ അവർ കല്യാണം കഴിക്കുന്നുണ്ട്. എന്നാൽ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അവൾക്ക് ഷോക്ക് അടിച്ച് വീട്ടിൽ തല കറങ്ങി കിടക്കുന്നത് അവൻ കാണാണ്. വേഗം തന്നെ അവനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. ബോധം വന്ന ഇവളുടെ അടുത്തേക്ക് അവൻ ചെന്നതിന് ശേഷം അവളുടെ തോളിൽ കൈ വെച്ചുകൊണ്ട് ഇന്ദു നിനക്ക് എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവളും അവൻ്റെ കൈയെടുത്ത് മാറ്റിയതിന് ശേഷം മുഖത്തിട്ടൊന്ന് കൊടുത്തിട്ട് നീ ആരാ, മേത്തോട്ട് സംസാരിക്കാൻ മാത്രം നീ ആയോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനെ ഇഷ്ടമാണെന്ന് വെച്ചാൽ I love my husband എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ ബോഡി ഷേമിങ്ങിനോട് നിങ്ങൾ യോജിക്കുന്നില്ലെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. അപ്പോൾ ആ പയ്യനാന്ന് വെച്ചാൽ ഇന്ദുവിനോട് പറഞ്ഞ് മനസ്സിലാക്കാണ്, ഞാൻ നിന്നെ കല്യാണം കഴിച്ചതാ, ഞാൻ നിന്റെ ഹസ്ബൻഡാണെന്നുള്ളത്. എന്നാൽ ഇന്ദു അത് വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. ആക്ച്വലി ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കല്യാണത്തിന് മുന്നേ ഇന്ദുവിനോട് ആക്സിഡന്റ് സംഭവിക്കുകയാണ്. ആ ഒരു ആക്സിഡന്റിൽ അവൾക്ക് മുന്നേ നടന്ന എല്ലാ കാര്യങ്ങളും മറന്നു പോവാണ്. അതുകൊണ്ടാണ് അവളുടെ വീട്ടുകാർ ഇപ്പൊ തന്നെ വേഗം പിടിച്ച് കല്യാണം കഴിപ്പിച്ചത്. ഇപ്പൊ ആ ഒരു ഷോക്ക് അടിച്ച് പിന്നെ ഇന്ദുവിന്റെ പഴയ ഓർമ്മകളെല്ലാം തിരിച്ചു വരാണ്, പുതിയ ഓർമ്മകളൊക്കെ പോവാണ്. അതുകൊണ്ടാണ് അവളുടെ ഭർത്താവിനെ അവൾ തിരിച്ചറിയാതിരുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിയ ഇന്ദു ആണെന്ന് വെച്ചാൽ അവനെയും കൊണ്ട് ഒരു പൊതു സ്ഥലത്തേക്ക് പോയതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും എങ്ങനെയുണ്ട്, മാച്ച് ഉണ്ടോന്ന് അവിടുത്തെ ആൾക്കാരോടൊക്കെ ചോദിക്കുകയാണ്. അവരെല്ലാവരും ഇവനെ ബോഡി ഷേമിങ് ചെയ്ത് ഭയങ്കരമായിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കേട്ട അവനക്കും ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് ഞാൻ അവളുടെ സമ്മതത്തോടു കൂടിയാണ് അവളെ കല്യാണം കഴിച്ചത്, ഞാൻ അവളോട് നൂറുവട്ടം ചോദിച്ചിരുന്നു എന്നെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. പിന്നെ രണ്ടുപേര് തമ്മിൽ മാച്ച് ഉണ്ടോ എന്ന് നോക്കുന്നത് അവരുടെ ബോഡി ഷേപ്പ് കണ്ടിട്ടാണോ, അവരെങ്ങനെ ജീവിക്കുന്നു എന്ന് നോക്കിയിട്ടാ, നിങ്ങളുടെ മൈൻഡൊന്നും മാറാൻ പോകുന്നില്ല എന്നെല്ലാം പറഞ്ഞ് അവൻ എന്ന് വെച്ചാൽ ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യാണ്. ഇത് വല്ലാത്തൊരു ഇമോഷണൽ സ്റ്റോറി ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. മുടി കൊഴിച്ചിൽ, താരൻ, മുടി വളർച്ചയില്ലായ്ക, അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ടോ? ഒരിക്കലും ഇത് പെയ്ഡ് ആഡേ അല്ല. ഞാൻ യൂസ് ചെയ്ത് അത്രയും റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾക്കും അത് ഭയങ്കര ഹെൽപ്പായിരിക്കും. അതുപോലെ തന്നെ ഇത് സെയിൽ ചെയ്യുന്ന ആൾക്കും. ഒമ്പത് കൂട്ടം നാടൻ പച്ചമരുന്നുകൾ ഉപയോഗിച്ച് വീട്ടിൽ തന്നെ മുറുക്കി ഉണ്ടാക്കുന്ന നാടൻ കാച്ചിയ എണ്ണ ഞാനും ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫാമിലിയിലെല്ലാവരും. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ ഈ കാണിച്ച നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കോൾ ചെയ്തോ ചോദിക്കുക. നിങ്ങൾ കോൾ ചെയ്ത് ജസ്റ്റ് ഡീറ്റെയിൽസ് ചോദിച്ചാൽ തന്നെ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് അറിയാം. ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രസ്റ്റ്ഫുള്ളാണ്. ഞാൻ.